ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുക്കറിൽ സാമ്പാറും അവിയലും ഒരുമിച്ച് ഉണ്ടാക്കിയെടുത്താലോ? എളുപ്പത്തിൽ പണി തീർക്കാട്ടോ. അടുക്കള പണി നമുക്ക് എളുപ്പത്തിൽ തീർക്കാം, ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇത് കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. രണ്ട് മിനിറ്റ് കൊണ്ട് ഒരേ സമയത്ത് കേട്ടോ ഒരു കുക്കറിൽ നമുക്ക് രണ്ട് കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല അടിപൊളി അവിയലും നല്ല അടിപൊളി സാമ്പാറും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എൻ്റെ Aviyal കുറച്ച് തേങ്ങ കുറഞ്ഞു പോയതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ തേങ്ങ കമ്മി ആയതുകൊണ്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയലും സാമ്പാറും നമുക്ക് കുക്കറിൽ ഒരുമിച്ച് ഒരു കുക്കറിൽ ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ ഇതുപോലൊരു Sambar നിങ്ങൾ കൂട്ടിയിട്ടുണ്ടാവില്ല. നല്ല അടിപൊളി സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാനൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വെണ്ടക്കൊക്കെ ഇതുപോലെ വഴറ്റിയെടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക നമ്മുടെ സാമ്പാറിന്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഞാൻ പച്ചക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എനിക്കൊരു വെഴുപ്പ് പോലെ തോന്നും. അപ്പോൾ ഈ വെഴുപ്പൊക്കെ മാറ്റി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് ഞാൻ ഈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ മാറ്റിയെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്കുള്ള ഇതുകൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഉലുവ നമുക്കിട്ട് പൊട്ടിക്കുക. ഒരു കാ ടീസ്പൂണൊന്നും കുറവായിട്ട് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അര ടീസ്പൂണ് വലിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ഏത് ശൈലിയിലാണോ Sambar വെക്കുന്നത് അതുപോലെയും വെക്കാം കേട്ടോ. പിന്നെ ഞാനിതാ ഒരു ഒന്നര ടീസ്പൂണ് ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്, മുഴുവനായിട്ടുള്ള ഉഴുന്ന്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് നമ്മൾ തുവരപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ സാമ്പാറിന് നല്ലൊരു കൊഴുപ്പ് കിട്ടും. നമ്മൾ തേങ്ങയൊന്നും ചേർക്കാണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സാമ്പാറൊന്ന് വെച്ച് നോക്കി നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാവോ ഇഷ്ടാവൂലേന്ന് അപ്പോൾ നോക്കി നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിങ്ങനെ ഇഷ്ടമാണ്. നമ്മൾക്ക് ദോശയിൽക്കും ഇഡലിയിൽക്കും ഒക്കെ പറ്റും. ഒരു മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് മൂത്തതിൻ്റെ ശേഷം ഞാനിതാ കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പിടി ഇത് കൂടി ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികളെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണ്ടേ സാമ്പാറിലേക്ക്. അപ്പോൾ നമ്മളിതേപോലെ ഒന്ന് വഴറ്റി എണ്ണയിലൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ ആ സാമ്പാറിന് നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ടേബിൾ ഒന്നേകാൽ ടീസ്പൂണ് ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ ശൈലിയിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കണ പോലൊരു Sambar നിങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ഉണ്ടാക്കണത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ ഏത് തരത്തിലാണോ Sambar ഉണ്ടാക്കണത് അത് ഇതുപോലെ ഞാൻ ചെയ്യണ പോലെ ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഈ പൊടികളുടെ പച്ചമണം മാറോളം. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
എന്നിട്ടിത് ചൂടാറുമ്പോൾ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. നമ്മളിതെല്ലാം കൂടി രണ്ട് വിസിലടിപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ഇനി നമുക്കിതിലേക്കുള്ള സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊന്ന് നുറുക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പിടി പരിപ്പാണ് കേട്ടോ, തുവരപ്പരിപ്പ് നമ്മളതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ Sambar കഷ്ണം എന്തൊക്കെയാണോ എടുക്കണത് അതൊക്കെ എടുക്കുക. ഞാൻ മത്തൻ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ എല്ലാ കഷ്ണങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു മൂന്ന് തക്കാളി, ഒരു അഞ്ച് ചെറിയ പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതൊന്ന് കീറിയിട്ട് കൊടുക്കും. പിന്നെ ഇതുപോലെ ഒരു ചെറിയ ഒരു പൊളി എന്താണ് നമ്മളെ വലിയുള്ളി കീറിയിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കഴിഞ്ഞ ഇതിൽ ഇതാ ഞാൻ ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. ആ പുളി നമുക്ക് നന്നോ നല്ലോണം തിരുമ്പി പിഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു റൈസ് കുക്കറിൻ്റെ വീഡിയോയിൽ ഞാൻ സംസാരിച്ച സംസാരിച്ചതിനെ കുറിച്ച് ഒരുപാട് ആളുകൾ കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. എന്താണ് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പക്ഷെ എനിക്കങ്ങനെ സംസാരിക്കാൻ അറിയുള്ളൂ. ഞാൻ ആവുന്നത് മാറ്റിയെടുക്കാൻ നോക്കാം കേട്ടോ. പിന്നെ എനിക്ക് എന്താ പിന്നെ ഞാനതിൽ കുടുക്കാന്ന് പറഞ്ഞതൊക്കെ ചിലർക്കൊന്നും പറ്റില്ല, ഇവിടെ അങ്ങനെയൊക്കെ പറയും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എനിക്ക് അങ്ങനെ വായിൽ വരും ചെയ്തു, ഞാനത് പറഞ്ഞു പോവും ചെയ്തു. അപ്പോൾ ഒരുപാട് അത് പേരതിന് കമൻറ്റ് ഇട്ടിരുന്നു. അവരോടൊക്കെ സോറി കേട്ടോ, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാണ്. പിന്നെ ഇതാ നമ്മളിത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ, നന്നായി അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുക്ക് ഇത് നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് നന്നായി കഴുകി ആ വെള്ളമൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറിലൊന്നും ഒരു തരിയില്ലാണ്ട് കഴുകിയെടുക്കുക കേട്ടോ, അതൊന്നും വേസ്റ്റാക്കി കളയണ്ട. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇതിങ്ങനെയാണ് നിങ്ങൾ Sambar ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമുക്ക് പണി എളുപ്പമാണ്. ഇതാ ഇതുപോലെ എല്ലാതും ഒരുമിച്ചിട്ടിട്ട് ഒന്നൊരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇതിലേക്ക് ഇനി നമ്മൾ Aviyal കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കൂടി ഒരുമിച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ Aviyal കഷ്ണം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ മാങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ തൈരാണ് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ തേങ്ങയുടെ കൂടെ അരച്ചെടുത്താൽ മതി. എനിക്ക് ഇവിടെ കുട്ടികൾക്കൊക്കെ മാങ്ങ ഇട്ടിട്ടുള്ള അവിയലാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇപ്പോൾ മാങ്ങ സീസണും ആണല്ലോ. അപ്പോൾ ഞാനിതാ ഒരു രണ്ട് പീസ് മാങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുളി എത്ര വേണോ അതിനനുസരിച്ച് മാങ്ങ എടുക്കാം കേട്ടോ. ഇത് അത്ര പുളിയില്ലാത്ത മാങ്ങയാണ്. അതിങ്ങനെ നീളത്തിൽ നമ്മൾ Aviyal കഷ്ണം നുറുക്കിയ പോലെ തന്നെ നമുക്ക് നുറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കഷ്ണം നുറുക്കി വെക്കാനത് നിങ്ങൾക്ക് മാങ്ങയാണ് ഇടുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ Aviyal കഷ്ണം എല്ലാതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പിടി കൂടി തേങ്ങ വേണ്ടതാണ്. അപ്പോൾ എൻ്റെ കയ്യിലില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഉള്ളത് എടുത്തിട്ടുള്ളത്.
ഇനി നമുക്കിതിലേക്ക് അവിയൽക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ അര ടേബിൾ സ്പൂണ്, നിങ്ങൾ എങ്ങനെയാണോ Aviyal വെക്കണത് അതുപോലെ ചെയ്താൽ മതി കേട്ടോ, ഇട്ട് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ലോണം പേസ്റ്റ് പോലെ അരയേണ്ട, നമ്മൾ അവിയൽക്കൊക്കെ അരച്ചെടുക്കണ പോലെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി നമ്മൾ ഈ Aviyal കഷ്ണത്തിൽ ഇത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള, ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇത് അരച്ചെടുക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായി തിരുമ്മി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ പച്ചക്കറിയിൽ നമ്മളെ തേങ്ങ, എൻ്റെ കയ്യിൽ തേങ്ങ കുറച്ച് കമ്മിയായി, അതാണ് അവിയലിൽ തേങ്ങ അത്ര അങ്ങോട്ട് കാണാത്തത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി തേങ്ങ വേണ്ടതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ആയാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലൊരു തൂക്കുപാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾ അവിടേക്ക് ഇതിനെന്താ പറയാമെന്ന് അറിയില്ല കേട്ടോ, എനിക്ക് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. അപ്പോൾ ഇതാ നമ്മളിതാ ഈ തൂക്കുപാത്രത്തിൽ ഇതുപോലെ ക എന്താ വാരി നിറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിതിൽ മുഴുവനായിട്ടും കൊള്ളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് Aviyal കഷ്ണം എത്ര ഇതിൽ വേണോ, എനിക്കിത് എന്താണ് രണ്ട് നേരത്തിനും കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് Aviyal. അപ്പോൾ ഇത് രണ്ട് നേരത്തിലുള്ളതുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ ഇതിൽ നന്നായി അമർത്തി ഇതിൽ നിറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതിലത്തെ മസാലയൊക്കെ നമുക്ക് ഇതിലേക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മളിത് അടച്ചെടുത്തിട്ടുണ്ട്. നല്ലതായി അമർത്തി അടച്ചെടുക്കാം കേട്ടോ. നമ്മൾ തുറന്നു പോകരുത് നമ്മളെ പാത്രം. ഇതുപോലെ അടച്ചെടുത്തിട്ട് നമ്മളിതാ ഈ കുക്കറിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ നമ്മളൊന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങ എൻ്റെ കുക്കർ അത്യാവശ്യം പരന്ന കുക്കറാണ്, ഇത്തിരി നീളമുള്ള കുക്കറൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പിന്നെ ഒരുപാട് വലിപ്പമുള്ള കുക്കറാണ്. അപ്പോൾ അതാണ് ഞാൻ ഇതന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണ് Sambar പൊടി ഇതാ ഇതിൻ്റെ ഇതിനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ കായൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ല ഒരു മണം ഇതൊക്കെ കിട്ടാൻ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ Sambar പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് രണ്ടേ രണ്ട് വിസിലടുപ്പിച്ചെടുക്കുക. എന്നിട്ട് ഏറ് പോയതിൻ്റെ ശേഷം നമുക്കിത് തുറന്നെടുക്കാം. പിന്നെ നമ്മൾ ഇതിൽ തൂക്കുപാത്രം വെച്ചത് കൊണ്ട് ഏറ് വരുന്നില്ലേന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപകടം ഉണ്ടാക്കി തീർക്കരുത്. ഇത് ഏറ് വരുന്നില്ലെങ്കിൽ ഇത് പതുക്കെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക തന്നെ വേണം കേട്ടോ, അല്ലെങ്കിൽ ഏറ് വന്നില്ലെങ്കിൽ വല്ല അപകടം ഉണ്ടായി പോകും. അപ്പോൾ ഇതാ നമ്മളിത് രണ്ട് വിസിലടുപ്പിച്ച് ഏറൊക്കെ പോയി നമ്മളിത് തുറന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ അടിപൊളി അവിയലും സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം നമ്മുടെ അവിയലും സാമ്പാറും. അപ്പോൾ ഇതാ Sambar ഇതാ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല കുറുക്കത്തോടെയാണ് Sambar വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എടുക്കുക. ഞാൻ ഇത്ര കുറുക്കത്തിൽ എടുക്കണില്ല കേട്ടോ. ഞാനിതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതെല്ലാം ഇങ്ങനെ കുറുക്കത്തിലാണ് Sambar ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കുക കേട്ടോ. നമ്മുടെ കഷ്ണങ്ങളൊന്നും അധികം ഉടഞ്ഞു പോയിട്ടില്ല. നമ്മൾ രണ്ടേ രണ്ട് വിസിലടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതൽ വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ Sambar കഷ്ണമൊക്കെ ഉടഞ്ഞു പോയി കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ കണ്ടോ, നമ്മൾ മുരിങ്ങക്കായും ക്യാരറ്റൊന്നും ഉടഞ്ഞു പോയിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ എന്താണ് അവിയലിൻ്റെ ഇത് തുറന്ന് നോക്കാം, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ Aviyal ഉണ്ടാക്കിയെടുക്കണം അതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ക്യാരറ്റ് കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ വെന്തിട്ടുണ്ട്. എന്നാൽ ഉടഞ്ഞു പോവത്തുമില്ല കേട്ടോ. നമുക്ക് അടിപൊളിയിൽ Sambar അല്ല Aviyal ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാനിത് രണ്ടു കൂടി ഒരുമിച്ചൊന്ന് താളിച്ചെടുക്കുക കൂടിയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങളതല്ല Aviyal താളിച്ചെടുക്കണില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഒന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതായത് Sambar കഷ്ണത്തിൽ കുറച്ച് കുറുക്കനെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് എത്ര കുറുക്ക വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ആ ഇപ്പോൾ ഇതാ ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി. ഇനി ഇത് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. കടുപ്പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടും കൂടി ഒരുമിച്ച് ഒരു പാനിൽ തന്നെ നമുക്ക് താളിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇനി രണ്ടും രണ്ടും വേറെ സമയം വേണ്ടല്ലോ. ഒന്നിച്ച് നമ്മൾ രണ്ടിലേക്കും കടുപ്പൊട്ടിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ രണ്ട് ഒരു ഒന്നര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് കയ്യിലുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണതല്ലേ. അപ്പോൾ ഞാൻ ഇതിന്ന് പകുതി നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നമ്മൾക്ക് Aviyal താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പകുതി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പണി എളുപ്പത്തിൽ ലാഭിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കൂടുതൽ നേരം അടുപ്പിൻ്റെ ഇവിടെ ഈ ചൂടത്ത് നിൽക്കും വേണ്ട, എളുപ്പത്തിൽ എല്ലാതും പണി ചെയ്തെടുക്കാനും പറ്റും. ഇപ്പോൾ ഇതാ നമ്മുടെ Aviyal കഷ്ണം നമ്മളിതിലേക്ക് കൊട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ഇതിൽ തേങ്ങ കുറഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മുടെ Aviyal കഷ്ണം ഇങ്ങനെ. കുറച്ചുകൂടി തേങ്ങ ഉണ്ടെങ്കിൽ നന്നാവും കേട്ടോ. എൻ്റെ കയ്യിൽ കമ്മി ആയതുകൊണ്ടാണ്. പിന്നെ എൻ്റെ ഭാഷാശൈലി ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമാവണില്ല. ചില ചിലവരൊക്കെ കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. ഒന്ന് എന്നോട് ക്ഷമിക്കണേ. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയുള്ളൂ, അതുകൊണ്ടാണ്. ഇപ്പോൾ ഇതാ കണ്ടോ നമ്മുടെ Aviyal നമ്മൾ താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി Aviyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ എന്താണ് കം സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അസ്സലാമു അലൈക്കും.